നിങ്ങൾ മേലോട്ട് വെക്കണ്ടല്ലോ. അമ്മ, ഇത് എന്തേത്തും ചക്ക ഉണ്ടാലോ പഠിച്ചോനെ. പഠിച്ചോനൊരു ചക്ക സൃഷ്ടിച്ച് മേൽക്കുമേല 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 മേൽക്കുമേല. ഇതൊന്ന് കൊയ്യാ പാകത്തിന് ഉണ്ടാക്കണ്ട റബ്ബേ. ഇത് എന്തേത്തുണ്ടാക്കല റബ്ബേ. അല്ല, ഒരു ചക്കന്റെ കണ്ണിന്റെ അടിയിൽ കൊണ്ട് ചട്ടയാക്കാൻ കൊടുത്തു. പിന്നെ എന്താക്കിയത്?
മാങ്ങ വീണിക്കമ്മ ചക്ക. ഈ സന്തതിയാണ് പാട്ടൊക്കെ പാടുന്നത്.
അപ്പൊ മക്കളെ, ഞങ്ങൾ മാങ്ങ പെറുക്കാനും ചക്ക കൊയ്യാനൊക്കെ വന്ന വൈബാ, പണ്ടത്തെ വൈബ്.
അല്ല, ചൂടെടുക്കണം.
നൊസ്റ്റാൾജിയ.
നോസ്റ്റാൾജി. ഇങ്ങനെ കൊതുക് ചുറ്റിലും മനുഷ്യനെ ചുറ്റിലും പറക്കുന്ന നൊസ്റ്റാൾജി ഉണ്ടല്ലോ, ഉഫ്, വേറെ എവിടെയും കിട്ടൂല. തലയില് ഷാളിട്ട പൊന്നു വ്ളോഗിൽ എടുക്കണമെങ്കില്. എന്നെയും വേണേ ഇടൂ, കാട് മാത്രല്ല വ്ളോഗിലിടുക.
പോസ് ചെയ്യാൻ പറയും.
എന്നിട്ട് എടാ കൊതുക്.
നൊസ്റ്റാൾജിയ. അതാ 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 ഇഷ്ടം പോലെ ഉണ്ട്.
എന്നിട്ട് കൊതുക് ചുറ്റിനും പറക്കുക ഇഷ്ടം പോലെ.
നൊസ്റ്റാൾജിയ, നൊസ്റ്റാൾജിയ പറയും.
അറിയാ. കൊതുക് പൊന്നു അടി അടി. കിട്ടിയോ? ജസ്റ്റിസ്.
അതാ കാൽമലതാ. ചോറ് കുടിച്ചില്ല കേട്ടോ.
കുടിക്കാൻ നമ്മൾ സമയം കൊടുക്കില്ല. നമുക്ക് ചോരൊക്കെ ഇതൊരു ഏറ്റവും ഇറക്കുകയാണ്. ഔ. ഔ. വാ, ഞാൻ കൊണ്ടുപോവാ, വാ. ഓ, ഇറങ്ങായില്ലോടിയാ. ചാട്. ഓള് പോയി പഠിക്കട്ടെ.
അടക്ക് ഇവിടെ മുള്ളുണ്ട്.
ട്ടോ, ബാ ബാ.
കത്തിക്കോ?
ഇല്ല, കത്തി ഇതാ അവിടെ ഈ ചങ്ങിന്റെ മേലെ.
അടുക്ക് ബാ.
നമ്മളെ കാലാടെ കമ്പുണ്ട്, പതുക്കെ വാ.
ഫാത്തിമ.
അതിനാ നോക്ക്. ഇങ്ങോട്ട് വരുമ്പാണ് എങ്ങോട്ട് പോലെ.
വാ, മേലോട്ടാക്കുമ്പോ കൊമ്പ് കൊള്ളൂട്ടോ, പിടിക്കല്ലേ. വാ. ഞങ്ങൾ അഡ്വഞ്ചറസ് മൂഡിലാണ് മിസ് ഐഷോ. നമ്മളില്ലേ ഇപ്പൊ ഏത് മൂഡിലാന്നറി?
നമ്മൾ ഏത് മൂഡിലാ?
അഡ്വഞ്ചറസ് മൂഡ് എന്നറി.
അഡ്വഞ്ചർ മൂഡിൽ.
അഡ്വഞ്ചറസ്, ആ, അങ്ങനെ പറഞ്ഞാലും മതി. Okay, good girl. ആട്ടൊക്കെ ഒന്ന് പോയി തരാവാ. ഞാൻ നടക്ക്, നല്ല ശ്രദ്ധിച്ചേക്കണേ. നമ്മൾ ഓടിയും ചാടിയും ഒക്കെ പോണം ഐഷോ. അല്ലോ,
തേങ്ങ നമ്മളെ തലയിലാ കേട്ടോ.
ഇവിടുന്ന് ഈ ചാടി, ഇതിന്റെ മുകളിൽ കൂടി ചാടി ചാടി. അങ്ങനല്ല, ഇങ്ങോട്ട് വാ, ബേക്കോട്ട് വാ. ചാട് എങ്ങനാ? ഇതിന്റെ മേലെ കൂടി ചാട് എങ്ങനാ? ചവിട്ടി നടക്കാനല്ല ഐഷോ. ചാട് ചാട്. ആ, അങ്ങനെ ചാട്. ഐഷ്, ചവിട്ടല്ല, ഇവിടെ ചവിട്ടാണ്ട് ഇങ്ങോട്ട് ചാട്. ഇവിടുന്ന് ഇങ്ങോട്ട് ചാട്. ആ, അങ്ങനെ തന്നെ.
അത് കുടുങ്ങിയോ?
എവിടെയും കുടുങ്ങിയില്ല. ഇങ്ങ് വാ. എന്തേ, ചെരുപ്പ് പോയോ? അടുക്ക്, ഞാൻ എടുത്തരാം. കിട്ടിയില്ലല്ലോ.
എന്നാ ഒരു പച്ചത്തോ?
വാ.
എന്താ? എനിക്ക് ഒരു കൊക്ക് കടിച്ച്.
നമ്മളിതാ ഈ മേലൊക്കെ കേറലുണ്ടായിരുന്നു ഗൈസ്. ആ, അപ്പം കേറി നോക്കിയാലോ? ഞാൻ വീഡിയോ എടുത്തരുമോ?
ആ.
ഇങ്ങനെ ഓടിയിട്ട് മേലോട്ട് ഇങ്ങനെ പിടിക്കണ മേലോട്ട് കേട്ടോ. ഞാൻ കേറിയേ. കിട്ടുന്നല്ലേ?
ഒന്നും കാണുന്നില്ല.
അത് കിട്ടുന്നുണ്ടല്ലേ?
കിട്ടും, എന്നെ കാണുന്നില്ല.
അതങ്ങ് കാണുന്ന കാണുന്നുണ്ടല്ലേ? നേരെ പിടി, നല്ലോണം പിടിക്കണേ. ഇങ്ങനെ പിടിക്കണം കേട്ടോ. ഞാൻ മേലോട്ട് കയറുമ്പോ മേലേക്ക് ആക്കണേ.
കിട്ടുന്നോ?
എന്നെ കാണുന്ന
ക്യാമറ കൈയൊക്കെ അല്ല. ആ, കിട്ടുന്നുണ്ടല്ലേ?
എന്നെ കാണാത്ത.
ആ, അങ്ങ് കാണൂ. കിട്ടുന്നുണ്ടല്ലേ ക്യാമറയില്?
ആ.
തിരിക്കല്ലേ? ഈ ഫോൺ ഇങ്ങോട്ട്.
എന്നെ കിട്ടിയിട്ടൊന്നുമില്ല.
ഓഫ് ചെയ്.
ഇത് നിക്കാനല്ലേ?
ഇങ്ങോട്ട് ഞാൻ നോക്കിക്കോളാം. ഫോൺ ഇങ്ങോട്ട്. ഇപ്പം നമ്മൾ മരത്തിന്റെ മണ്ടേമലാണുള്ളത്. നമ്മൾ ചെറുപ്പം മുതലേ കയറി വരുന്നൊരു മണ്ടയാണ്. ഓലൊക്കെ അത് അവിടെ ഉള്ളത്.
പിന്നെ
വാ, ഞാൻ ആയിഷുവിനെ ചെറുതായിട്ട് പ്രാങ്ക് ചെയ്താ. ആയിഷുവിന് മനസ്സിലായില്ല. ഐഷു, പ്രാങ്ക് എന്താണെന്നറിയോ ഐഷുവിന്? പറ്റിക്കുക, പറ്റിക്കുക. ആ, ഞാൻ എന്നെ പറ്റിച്ചപ്പോ എങ്ങനാന്നറിയോ? ഓടോക്ക് എങ്ങനാന്നറിയോ? അറിയൂല. എങ്ങനാന്നറിയോ? ഞാൻ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞില്ലേ? എന്നിട്ട് ഇന്നെ കാണിക്കാൻ പറഞ്ഞില്ലേ? എന്നിട്ട് ഞാൻ ഇനി എന്താ ചെയ്തേ? നീ സെൽഫിയിലിട്ട് എന്റെ ഫേസ് മാത്രമാണ് കാണുന്നേ. എന്നോട് ഇന്നെ കിട്ടുന്നുണ്ടോന്ന് ചോദിച്ചാലോ കിട്ടുന്നുണ്ട്, ക്യാമറ ഓണാണോന്ന് ചോദിച്ചാലോ ഓണാണ്. നോക്കി നീ പറഞ്ഞില്ലേ?
അതിന് വേണ്ടിട്ട് പറ്റിച്ച.
ആ, പറ്റിച്ചാ. പറ്റിയില്ലേ? നമ്മള് റോഡ് മേലെ പോകല്ലേ?
അങ്ങോട്ട് പോട്ടെ.
ചക്ക, ചക്ക. ഐഷു ഒന്ന് ചക്ക ഉകുന്നുണ്ടോ? ചക്കയുടെ ആ.
എന്നിട്ടോ?
താന്നില്ല.
എന്തയ്യോ.
വലിയ ബഷീർക്കാന്റെ ഓള് പൊന്നും കൂടി എടുത്തുണ്ടോ ചോദിക്കും.
നല്ല ഇങ്ങോട്ട് വന്നേ.
ഒരൊറ്റ കാണുന്നതിനായിട്ട് കൊടുക്കും. എന്നിട്ട് വലിയതിനെ രക്ഷപ്പെടുത്തും. ചെറിയ വീഴുന്ന ഇനി നോക്കണ്ട, ആർക്കേം കൊടുക്കാം.
അതിന് ഒന്നും കിട്ടാൻ വഴിയില്ല. മേൽക്ക് മേലെ കെട്ടിട്ട്.
ഞാളിവിടെ നോക്കിയിട്ട് മൂന്നെണ്ണേ കാണുന്നു.
അപ്പുറത്തെ ഭാഗത്തേക്കുണ്ട് അടിക്ക്.
അത് അപ്പുറത്ത് വേറെ കൊലയിലല്ലല്ലേ, ഇതിൽ തന്നെയാ.
ഉമ്മ, ഈ രണ്ട് ചക്കന്റെ ഇടയിൽ കൂടെ കുത്താൻ നോക്ക്. കുത്തല്ല. എന്താ?
കളിയാക്കൂലേ?
ആ, മോളെ കൊതുക് കടിക്കണോ?
വിടുത്തി കിട്ടുവോ? ചക്ക വിടുത്തി കിട്ടൂല.
അതിന് പറ്റിയോ ഇല്ലല്ലോ ഇവിടെ.
മറ്റേനെ കുറുക്കാനാ.
മോളെ.
കത്തി അതിന്റെ മുകളിലായി പോവോ?
കത്തി എന്റെ മോളായാലും മടിയില്ലേ? നിങ്ങളിപ്പോ വേറെ മോളെ പേടിയാകും ഇവിടെ വരുമ്പോ ആയിക്കൊണ്ടേ.
പാമ്പ് നമ്മളെ നോക്കിക്കൂല.
പാമ്പ്.
വെടിയാ.
ഞാൻ വിചാരിച്ച പാമ്പുണ്ട്.
അതുണ്ടാവൂല.
സുലേച്ചി അറിയുമ്പോലെ.
ഇങ്ങോട്ടെ.
മറ്റേ എലൈസ ലെസ.
ഈച്ച തള്ളല്ലേ.
ശരിക്കും ഇത് ഉമ്മനേടി കാണിച്ചിട്ട് എടുക്കേണ്ടി വരും. അത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഈച്ച തള്ളല്ലേ.
ലായിലായില്ലല്ല. ഇതെന്താ തൊട്ടിലിയാട്ടുക?
മിണ്ടല്ലേ, നീ ഓൻ പറയല്ലേ മോളെ.
ആ.
ഇതെന്താ ഇഞ്ഞി?
ചൊറിയുന്നെന്തോന്ന് കടിച്ച്.
ആരാ ഈ ചെറിയ നോക്കേ.
എന്നാ വാവേ, ഞാൻ ഇതിനെയും കൊണ്ടാട്ടോട്.
പോവാ.
ഓക്കെ, എടുക്കാനാവൂല.
ഇതാ, ഇത് നോക്ക്, മുള്ളാണോ? എനിക്കെന്തിനാ?
ഞാൻ കത്തി വാങ്ങിക്കേ.
ഇത് മുള്ളാണോ?
ഇങ്ങോട്ട് പോട് പൊന്നു, ഇങ്ങോട്ട്
ഇനി എന്തിനാ?
ബാപ്പുസേ.
പുറത്തേക്ക്,
പുറത്തേക്കാണോ?
റോഡ്മക്ക് പോട്,
പോവാ. എന്താ ഇപ്പൊ?
റോഡ്മക്ക് പോട്.
മേങ്ങ മേങ്കോ.
കത്തി ഒന്ന് ഞങ്ങൾ സെറ്റ് ചെയ്തു.
ആ മോളെ കത്തി എടുത്ത്.
പൊന്നോ, ആ കത്തി എടുത്തോ?
ഫസ്റ്റ് സ്റ്റെപ്പിന് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ 3x ഇട്ടിട്ടുണ്ട്. ആ
അത് കല്ലേ?
വലി ഇല്ല, ഒന്നുകൂടി ഇങ്ങോട്ട്, ഇപ്പുറത്ത് ഭാഗത്തേക്കിട്.
ആ ഇവിടുന്ന് കാണുന്നുണ്ട്.
ഇനി തച്ച് തള്ളിടാൻ പോന്ന എടേ.
നിരത്ത് കണ്ടിട്ട് ഭയങ്കര ഉറപ്പില്ലായി. കണ്ടില്ല. അതാണ് നമുക്ക്
എന്തായി?
അങ്ങനെ തിന്നേ ഞങ്ങൾ.
What is this? നല്ല രസല്ലേ? നോക്കട്ടെ.
എന്തേ?
കത്തിയാ വീണക്കോ?
തക്കടിയാ പറ്റിയ സ്ഥലം.
ചക്ക വീണ് കൊഞ്ഞ്.
അല്ല, ഇതിന്റെ ഉള്ളിലേടോ കത്തി കൂടി
അതാ അതിലോട്ടൊക്കെ അവിടെ തൂങ്ങി കിടക്കുന്നുണ്ട്.
താഴോട്ട് താഴോട്ട്
കാണണോ?
ഞാൻ കാണുന്നില്ല, നിങ്ങൾ കാണുന്നോ?
താഴോട്ട്.
കത്തിയിട്ടാ വീണത്. ആ ചൊറിയുന്ന മക്കളോ, എനിക്ക് പണ്ടേത്തോണൊന്നല്ല, എനിക്ക് കണ്ടത്തിലൊന്നും പോയിക്കൂടാ.
ഡ്രോൺ ഉണ്ടെങ്കിൽ അത് വെച്ച് നോക്കാൻ.
ഒരാള് താഴെ പോയി നോക്കി കത്തിയുണ്ടോന്ന്.
ഒരു ചക്കത ഗൈസ് ആടെ പഴുത്ത് എന്തോ കൊത്തിക്ക. അത് നമുക്ക് പറിക്കാനാവില്ല, അത്രയും ഹൈറ്റ് ആണുള്ള സാധനം.
അതിലാരും ഓലാരും ഇറക്കില്ലല്ലോ.
ഒന്നിലുണ്ട് കയർ കത്തി.
ഇല്ല, ഓളിന്റെ അടുത്താ. നല്ലോണം ആട്ടിക്കോളി. ആ, വരട്ടെ വരട്ടെ. ആ, ഗനൈ.
കത്തിയാ വിളിച്ചല്ലേ?
ഇല്ല.
കൊള്ളിയാവും.
വിൽക്കാനായിക്ക്.
എന്ത്?
കത്തി. കത്തി ഇപ്പൊ ബുക്കു. ആ ചെറിയ അക്കമ്മ തന്നെയാ കത്തിയുള്ളത്. ആ, ഏതാണ്ട് ഇപ്പൊ
ഇപ്പൊ
വീണല്ലോ.
ഇല്ലല്ല.
അല്ലേ?
ഇല്ല.
ഇപ്പടാ ഇല്ല. വെറുതെ താഴത്ത് പറയണ ഒക്കെ കാണുന്നു. ആ, ഒന്ന് ഇനി ആക്കി നിങ്ങള് താഴോട്ടായിരിക്കും കത്തി വീഴുക. വീണ്.
ദാ ദാ, ഒന്നൂടി ഒന്നൂടി. വീണില്ല, വിൽക്കാൻ കിടക്കണേ.
ഇവരെന്താണ് ഇങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കുന്നത് ഗൈസ്?
മേമനം ചെയ്യേണ്ട പണിയുണ്ട്.
കത്തി, you know, നമ്മളെ കത്തി ഇവിടെ കുടുങ്ങി പോയിരിക്കും.
അല്ലേ, ഇപ്പൊ ഇന്ന് അന്ത്യാവോൾ കത്തി.
ക്യാമറ.
എന്താ നോക്കുന്നേ?
കിട്ടൂലേ ചക്ക?
ചക്ക ഇവിടുന്ന് തന്നെ കിട്ടുമോ നോക്കട്ടെ.
വെള്ളം വേണോ ആദ്യം വന്നാ?
ആ, പോയി പോയി, കത്തി പോയി.
ആടെ ചക്ക അവിടെ മാങ്ങ കൊയ്യ.
വേണ്ടെന്ന് ചക്കങ്ങൾ നാളെ അതേ സമയത്ത് വരി.
വേണ്ട, ഞാൻ പോയി.